കൈ കിട്ടിയ അവന്റെ കൊമ്പിനടിച്ചോ.
തോമസേ, ഡിപ്പാർട്ട്മെന്റിൽ ഒരാൾ പോലും അറിയരുതെന്ന് SP sir പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, അറിയാലോ?
ഒരു സസ്പെൻഷൻ കഴിഞ്ഞതേ ഉള്ളൂ.
അതൊന്നും ആരും അറിയില്ല സാർ. പിന്നെ ഒരു പ്രശ്നമുണ്ട്, അവൻ ഇതുവരെയായിട്ടൊരു കോൾ പോലും അറ്റൻഡ് ചെയ്തിട്ടില്ല. ആ ഫോണിന്റെ എക്സാക്ട് ലൊക്കേഷൻ നമുക്ക് കിട്ടത്തില്ല. ബട്ട് ടവർ ലൊക്കേഷൻ ഈ സിറ്റി വിട്ട് പോയിട്ടില്ല. എന്തായാലും നമുക്ക് നോക്കാം, വിളിച്ചുകൊണ്ടേയിരിക്കാം.
ഓക്കെ, ശരി തോമസ്, എന്തായാലും വിവരങ്ങൾ അപ്പം അറിയിക്കാം.
Okay sir.
Okay എന്നാ ശരി.
Okay.
സാർ.
തോമസ് പറഞ്ഞത് അവൻ ഈ കോഴിക്കോട്ട് തന്നെ കിടന്ന് തലങ്ങും വിലങ്ങും കറങ്ങുന്നുണ്ടെന്നാ. ആ നായിന്റെ മോനെ കിട്ടണമെങ്കിൽ ഇനി നമ്മൾ സ്പ്ലിറ്റ് ആയാലേ കാര്യമുള്ളൂ.
ശരി സാർ.
ജെയിംസേ, നിങ്ങൾ രണ്ടുപേരും വേറെ വഴിക്ക് വിട്ടോ.
സാർ.
ടവർ ലൊക്കേഷൻസ് അപ്ഡേറ്റ് ചെയ്ത് ഞാൻ അറിയിക്കാം. പിന്നെ അവന്റെ മുഖം ഓർമ്മയിൽ വെച്ചോ.
Okay sir.
ശരി, കയറിക്കോ.
ഇവൻ സിറ്റി വിട്ടെങ്ങും പോയിട്ടില്ല. അവൻ ഇവിടെ എവിടെയോ ഉണ്ട് എന്നാ ബാബ പറഞ്ഞത്.
അതാ നോക്കടാ, സിനിമ നടനെ പോലെ ഉണ്ട്.
ഈ സിനിമ നടൻ പിന്നെ ഇവിടെ കിടന്ന് കറങ്ങുന്നത്.
ഓ ശുക്കൂറേ, നീ ഒരു കാര്യം ചെയ്യ്, മുതലക്കുളം പോയി ഒന്ന് അരിച്ച് പെറുക്കിയിട്ട് വാ. എല്ലാരും കൂടെ പോയാ ലോക്കൽ പോലീസിന്റെ സ്കാനിങ്.
ഓക്കെ അക്കാ, ഞാൻ കറങ്ങിട്ട് വരാം. എടോ, വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഫസ്റ്റ് ഇട്ട് വെച്ചോ.
എങ്ങനെ
നമുക്കൊരു ടിക്ടോക്ക് ചെയ്താലോ?
അവന്റെ ഒരു ടിക്ടോക്ക് ഞാൻ പറയണ്ട.
പോകാൻ പറ്റുമോ?
അരെ ഭായ്, ക്യാ ഹൈ?
എന്താ?
ये बहुत पुराना വണ്ടി है.
ആ, പുരാണത്തിലെ വണ്ടിയാണെന്ന്, വളരെ പഴക്കമുള്ള വണ്ടിയാണെന്ന്.
എന്തോ കുഴപ്പമുണ്ട് കേട്ടോ.
എന്തോ കംപ്ലൈന്റ് ഉണ്ട്.
ആ കംപ്ലൈന്റ് വണ്ടിക്കല്ല, തനിക്കെന്തോ കംപ്ലൈന്റ് ഉണ്ട്. പുരാണത്തിലെ ഓരോ വണ്ടി എടുത്തോണ്ട് ഒരു മനുഷ്യനെ മെനക്കെടുത്തി. അക്ക, അടുത്ത ഡീൽ നമുക്ക് ബെൻസാക്കിയാ എന്നാ പിന്നെ ഓടിയൊക്കെ അല്ലേ?
പേടിയായിട്ട് വയ്യ.
ഇക്ക.
ആ വാ മോനെ, കേറ്.
അതല്ലക്ക, എൻ്റെ ഫോൺ ഇന്ന് രാവിലെ ഒരു ഓട്ടോയിൽ വെച്ച് മറന്നുപോയി.
ഈ സ്റ്റാൻഡിൽ നിന്ന് വിളിച്ച വണ്ടിയാണോ?
ഇവിടെ ഓടുന്ന വണ്ടിയാണെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ വഴിയിൽ നിന്ന് വിളിച്ച ഓട്ടോയാ.
വണ്ടിന്റെ പേരോ നമ്പറോ വല്ലതും ഓർമ്മ ഉണ്ടോ?
പേരും നമ്പറും എനിക്ക് ഓർമ്മയില്ല. പക്ഷെ ആള് കുറച്ച് ഇരുണ്ടിട്ട് നല്ല ഉണ്ട കണ്ണൊക്കെയുള്ള ക്ലീൻ ഷേവ് ചെയ്തിട്ടൊരാളാണ്.
ഡാ സുരേഷേ, ഒന്ന് വന്നേ.
എടാ ഒരു മിനിറ്റ്. ആ എന്തേക്കാ?
ഡാ, ഈ പയ്യന്റെ ഫോൺ ഒരു ഓട്ടോയിൽ വെച്ച് മറന്നുപോയി. ഉണ്ടക്കണ്ണും ക്ലീൻ ഷേവുള്ള ആരെങ്കിലും നമ്മുടെ കൂട്ടത്തിലുണ്ടോ?
ഉണ്ടക്കണ്ണും ക്ലീൻ ഷേവും ഓൻ എന്ത് പ്രായം കാണും?
പ്രായം ഇപ്പൊ എല്ലാവർക്കും ഇല്ലേ?
നിങ്ങളല്ല ഉദ്ദേശിച്ചത് ഒരു മാതിരി നട്ടുച്ചക്ക് ചളഞ്ഞ കോമഡി അടിക്കല്ലേ? നിങ്ങൾ പ്രായം പറ.
ഒരു 19 വയസ്സ് കാണുമായിരിക്കും.
50 വയസ്സ്. വേറെ വണ്ടിയുടെ അടയാളം എന്തെങ്കിലും?
അത് പിന്നെ പുള്ളിയുടെ വണ്ടിയുടെ അകത്ത് ഈ സന്തോഷ് പണ്ഡിറ്റിന്റെ കുറെ ഫോട്ടോവും ഡയലോഗും ഒക്കെ.
അത് നമ്മുടെ പണ്ഡിറ്റ് മമ്മാലിയാ. ഇക്കയ്ക്ക് മനസ്സിലായില്ലേ, നമ്മുടെ വർക്ക്ഷോപ്പിലെ പോക്കറിന്റെ കളി.
ആ, നമ്മുടെ പണ്ഡിറ്റ് ഫാൻസ് അസോസിയേഷൻ പ്രസിഡന്റാ. ഓന്റെ വണ്ടിയാ.
പണ്ഡിറ്റ് ഫാൻസ് അസോസിയേഷൻ പ്രസിഡന്റോ?
ആ, സെക്രട്ടറിയും ഉണ്ട്.
അതാരാ?
സെക്രട്ടറിയും പ്രസിഡന്റും ഖജാൻജിയും ഒക്കെ ഓനാ. ഓൻ സ്റ്റാൻഡിലൊന്നും കേറാറില്ല മോനെ, സിറ്റി കൂടെ വായും പിടിച്ച് ഓടുന്നവനാ. ഓന്റെ സൂപ്പർ സ്റ്റാറിനെ പോലെ. സുരേഷ്, എനക്ക് വീടറിയോ?
വീടറിയില്ല. ആ കാണുന്ന പെട്ടിക്കടയിൽ വന്ന് ഹാജരിടുന്നതാ. അവര് കമ്പനിക്കാരാ. മൂപ്പരോട് ചോദിച്ചാൽ മതി, മൂപ്പര് പറഞ്ഞുതരും.
ഓൻ വന്നിട്ട് പോയല്ലോ, ഇനി ഇന്ന് വരുമെന്ന് തോന്നണില്ല.
ആളുടെ വീട് എവിടെയെന്നറിയോ?
നടക്കാവ് ചെന്നിട്ട് സെയ്താലി ഹാജിയുടെ വീട് ചോദിച്ചാൽ മതി. അതിന്റെ അപ്പുറത്തേന്റെ അപ്പുറത്തേന്റെ അപ്പുറത്തെ വീടാ.
മൂന്നാമത്തെ വീട്.
ഇക്ക, എന്ന് എനിക്കൊരു നാരങ്ങ ഉണ്ടോ?
ആ, ഉപ്പോ മധുരമോ?
മധുരം.
എന്താടാ നിന്റെ ഉപ്പ് സോഡയ്ക്ക് ചൂടുണ്ടാ? കുറെ നേരം ആയല്ലോ ഊതി ഊതി കുടിക്കണത്.
എത്രയേട്ടാ?
10 രൂപ. എന്റെ വെള്ളത്തിന്റെ കാശ്.
എന്താ എന്താ ചേട്ടാ?
മാറിയേ.
എന്താ പ്രശ്നം?
എക്സ്ചേഞ്ച് ഓഫറിൽ തുടങ്ങിയ പ്രശ്നമാണ്.
എക്സ്ചേഞ്ച് ഓഫർ?
ആ, കെട്ടിയന്മാര് പരസ്പരം വീട് മാറി കയറിയതാ. അപ്പൊ തുടങ്ങിയ അടിയാ.
അത് കൊള്ളാലോ.
ചേച്ചി, ദേ ഒരു ചൂല് താഴെ കിടക്കുന്നു.
ചേച്ചി, ഒരു ചൂലിന്റെ വിഷയമല്ലേ ഉള്ളൂ. ഇതാ പിടിച്ചോ.
ആ നമ്മൾ അവരെ അവരോട് പറഞ്ഞില്ലേ? എന്താടാ?
ഒന്നുമില്ല.
നിക്കടാ സാറേ, വിടില്ല അവനെ.
അപ്പൊ വായും ഇവിടെ ടീമാണല്ലേ? അത് പറയണ്ട. അയ്യോ,
ഭയങ്കര ഓട്ടക്കാരനാണോ സാറേ?
എന്തിനാ ഓടിക്കണത്? അയ്യോ, ഇതൊരു നല്ല വഴിയാക്കി കൂടെ. അയ്യോ,
നിക്കാ. ഓടി ഊപ്പാട് വരുമല്ലോ. നിങ്ങൾ പോലീസുകാരെ ഓടിക്കുന്നു.
അയ്യോ, അങ്ങോട്ട് ഓടല്ലേ, അങ്ങോട്ട് വഴിയില്ല, ഇങ്ങോട്ട് വാ. അയ്യോ.
ഹലോ, ആരാ?
അയ്യോ,
എന്താ ഇവിടെ?
നിങ്ങളുടെ വീടായിരുന്നോ? എനിക്കറിയില്ലായിരുന്നു, ഒരു അബദ്ധം പറ്റിയതാ. ആരെയും വിളിക്കണ്ട. ഞാൻ ദാ ഓടി.
പുള്ളിക്കാരനോട് നൈസായിട്ട് ചോദിച്ചു.
ഈ സമയത്ത് ഹലോ അക്ക.
അവൻ അവിടെ എവിടെയെങ്കിലും ഉണ്ടോ?
ഇല്ലക്ക, ഇവിടെ ആരുമില്ല. ഞാനും രണ്ടൊന്ന് പെൺകുട്ടികൾ മാത്രമേ ഉള്ളൂ.
നീ അവരെ വായി നോക്കി നിൽക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിന്ന്
ഇല്ല, ഞാൻ വായി നോക്കണേ, സെർച്ചിങ്ങാ.
അവന്റെ സെർച്ചിങ്. അവിടുന്ന് മാറി നിക്കടാ.
ശരി. വീട്ടിൽ നിന്ന് പപ്പയാണേ. അപ്പൊ പിന്നെ ഞാൻ പോട്ടെ. നല്ല റെസ്പോൺസ് ഉണ്ട്. ഓക്കെ, പറ്റിയ നാളെ വരാം. അയ്യോ എന്നെ പൊന്നു സാറേ, എന്നെ ജീപ്പ് കയറ്റി കൊല്ലരുത്. ഉള്ള സത്യം മുഴുവൻ ഞാൻ തുറന്നു പറയാ.
ജെംസേ വാ.
ഇതാരാ കാക്കിയിട്ട കട്ടപ്പേ?
ഇപ്പൊ ചത്തനെ എണീറ്റ് പോടാ വണ്ടിയുടെ മുന്നിൽ നിന്ന്.
അതിനല്ലായിരുന്നാ ഭാഗ്യം. സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞ അക്കനെ ഇപ്പൊ പോലീസുകാര് പൊക്കിയല്ലേ.
എന്തായി?
ആരാ പറഞ്ഞ പോലീസ് പൊട്ടലില്ലാന്ന്?
Same സ്ഥലത്ത് തന്നെയാണോ ഇപ്പോഴും കാണുന്നത്?
ദേ നിക്കണ് പുറകില് പല പോലെ.
ഞാൻ ആ ടവർ ലൊക്കേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ആ, എന്തെങ്കിലും ഉണ്ടോ പറയണേ. ശരി എന്നാ. ആ സുരേഷേ, ഇവിടെ രാവിലെ വന്നവനാ.
സർ.
ഈ പരിസരത്ത് തന്നെ ഒന്ന് തപ്പിക്കോ, എന്നിട്ട് എങ്ങോട്ടെങ്കിലും മാറിയാൽ മതി. വിവരങ്ങൾ അപ്പപ്പം ഞാൻ അപ്ഡേറ്റ് ചെയ്യാം.
അക്കാ, ഇവിടെ നിറച്ച് പോലീസുകാരാ. ബുദ്ധിപരമായി അവരെന്നെ വീഴ്ത്താൻ നോക്കി.
ആണോ?
ചെറിയൊരു ടൈമിങ്ങിലാണ് ഞാൻ രക്ഷപ്പെട്ടത്.
Okay okay okay. അയ്യോ, വേഗം വന്ന് വണ്ടി കയറടാ.
എന്താ മാഡം?
ശ്ശോ, അവിടെ മൊത്തം പോലീസാണെന്ന്.
ആ സുക്രുവിനെ പോലീസ് പൊക്കി. അടിപൊളി.
ഇവിടെ വിളിച്ചോണ്ട് നിൽക്കാതെ വേഗം വന്ന് വണ്ടി കയറടാ.
വണ്ടി
എന്നിട്ട് ഒന്ന് ഓടി ഒന്ന് കയറിക്കോ ബാബാ.
കേറടാ വേഗം.
വിട്ടോ പോലീസ് വരെ, വിട്ടോ വിട്ടോ വിട്ടോ, വണ്ടി വിട്ടോ.
ആ, escape.
ഈ ഡോർ എന്റെ ഉതുപ്പ്.
എടുക്ക്.